ശ്വാസകോശ സ്പോഞ്ച് പോലെയാണ് എന്നതൊരു പരസ്യവാചകമല്ല. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥയാണ് ലങ് ക്യാൻസർ. ശ്വാസകോശ അർബുദത്തിനെതിരെ അവബോധം സൃഷ്ടിക്കുക, അതിനെതിരെ ഒരുമിച്ച് പോരാടുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ വർഷവും ഓഗസ്റ്റ് ഒന്നാം തീയതി ശ്വാസകോശ അർബുദ ദിനം ആചരിക്കുന്നുണ്ട്. ഓരോ വർഷവും ഒന്നേ പോയിന്റ് ആറ് ദശലക്ഷം ആളുകളാണ് ശ്വാസകോശ അർബുദം കാരണം മരിക്കുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ശ്വാസകോശ അർബുദം വ്യാപകമായിരുന്നില്ല. മാത്രമല്ല, ആഗോള ജനസംഖ്യയുടെ രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമേ ബാധിക്കപ്പെട്ടിരുന്നുള്ളൂ. എന്നിരുന്നാലും ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ അത് സമൂഹത്തിൽ, പ്രത്യേകിച്ച് പുരുഷന്മാരിൽ വ്യാപിക്കാൻ തുടങ്ങി. വർദ്ധിച്ചു വരുന്ന വ്യാവസായികവൽക്കരണമാണ് രോഗത്തിന്റെ പ്രാഥമിക കാരണമെന്ന് പൊതുവെ വിശ്വസിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് അൻപത് കാലഘട്ടത്തിൽ പുകവലി ശ്വാസകോശ അർബുദത്തിന് കാരണമാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിനെതിരെ ക്യാമ്പയിനുകൾ നടന്നു. എന്നാൽ ഇത് മാത്രമല്ല, സെൽ ഡാമേജ് പോലുള്ള പ്രശ്നങ്ങളും ശ്വാസകോശ അർബുദത്തിന് കാരണമാണ് എന്ന് തിരിച്ചറിഞ്ഞു. പുകവലിക്കുന്ന ആളെ പോലെ തന്നെ പുകവലി ഏൽക്കുന്ന ആൾക്കും ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്. കൂടാതെ പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴും ഫാക്ടറികളിൽ നിന്നും പുറന്തള്ളുന്ന പുകയും ഇതിന് കാരണമാണ്. പുകവലി ഹാനികരമാണ്. അത് പൂർണ്ണമായും ഒഴിവാക്കാൻ ശ്രമിക്കുക. കൂടാതെ അത് വലിക്കുന്നവരെ അതിൽ നിന്നും പിന്മാറാൻ പ്രേരിപ്പിക്കുക. വായുമലിനീകരണമുള്ള ഇടങ്ങൾ ഒഴിവാക്കാനോ മാസ്ക് ധരിക്കാനോ ശ്രമിക്കുക. പാരമ്പര്യമായി ഉണ്ടാകുന്ന അസുഖങ്ങൾ പൂർണ്ണമായി തടയാൻ കഴിഞ്ഞില്ല എങ്കിലും ശ്വാസകോശ അർബുദത്തിനെതിരെ ജാഗ്രതയുള്ളവരായിരിക്കുക.